ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നത് വലിയ കാര്യമാണ്. സഹായം എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, അതാവശ്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കാൻ ഒരു മടിയും നമുക്കുണ്ടാവരുത്. സഹായം എന്ന് പറയുമ്പോൾ തീർത്തും പദാർത്ഥപരമായ സഹായങ്ങൾ മാത്രമല്ല, മറിച്ച് പലപ്പോഴും കായികമായോ മാനസികമായോ ഒക്കെയുള്ള ഒരു പിന്തുണയായിരിക്കും പലർക്കും വേണ്ടി വരിക. ഇനി സാമ്പത്തികമായിട്ടാണെങ്കിൽ നമ്മുടെ ശേഷിക്കൊത്ത് നാം അതും ചെയ്യണം. ഖലീഫ അബൂബക്കറിനെ പോലെ സകലതും പെറുക്കിയെടുത്ത് സഹായിക്കാനൊന്നും നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാലും നമ്മുടെ സഹജീവികളോടുള്ള നമ്മുടെ ബാധ്യതയാണെന്ന ഒരു ബോധത്തോടെ അവരോടൊപ്പം നിൽക്കാൻ കഴിയുക, ആ ഒരു മനസ്സുണ്ടാവുക എന്നതാണ് പ്രധാനം. നമ്മൾ മറ്റൊരാളെ സഹായിക്കുന്നത് കൊണ്ട് നമുക്കൊരു നഷ്ടവും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, പതിന്മടങ്ങ് ലാഭമായിരിക്കും അത് നമുക്ക് കൊണ്ടുതരുന്നത്. നിൻ്റെ അയൽവാസിക്ക് വേണ്ടത് നീ തടയുന്നുണ്ടെങ്കിൽ എപ്പോഴും അവിടുന്ന് ഒരു ആക്രമണം നിനക്ക് പ്രതീക്ഷിക്കാമെന്ന് കാൾ മാർക്സ് മുന്നറിയിപ്പ് നൽകുന്നത് തികച്ചും പദാർത്ഥപരമാണെങ്കിൽ, നിന്നെപ്പോലെ നീ നിൻ്റെ അയൽവാസിയെയും സ്നേഹിക്കുക എന്ന് യേശുവും, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് മുഹമ്മദ് നബി പറയുന്നതും ആത്മീയപരമാണ്. രണ്ടായാലും മനുഷ്യനിൽ ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണത്.